ആകമാന സുറിയാനി യാക്കോബായ സഭയുടെ മലങ്കരയിലെ അമരക്കാരൻ, മലങ്കര സഭയുടെ പുനരുദ്ധാരണത്തിന് ഏക കാരണഭൂതനായി വിരാജിക്കുന്ന ശ്രേഷ്ഠപിതാവ് സഭയുടെ വികാരമാണ്, ആവേശമാണ്, അനുഗ്രഹമാണ്, അഭിഷേകമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ സുപ്രീം കോടതി ഉത്തരവിനെ തുടർന്ന് ഇങ്ങനൊരു സഭയില്ലെന്നൊക്കെ പലരും കൊട്ടിഘോഷിച്ചപ്പോൾ ശൂന്യതയിൽ നിന്നുകൊണ്ട് സഭാമക്കളെ തൻ്റെ വാക്കുകളിൽ കൊരുത്തെടുത്ത് ദൈവരാജ്യത്തിൻ്റെ മർമ്മങ്ങൾ അവരുടെ ഹൃദയങ്ങളിൽ കോറിയിട്ട് പുണ്യപിതാക്കന്മാർ ഓതിത്തന്ന് കൈമാറ്റം ചെയ്ത പരിശുദ്ധമായ സത്യവിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കേണ്ടതിൻ്റെ അനിവാര്യത സഭാമക്കളെ പഠിപ്പിച്ച് അവരെ എല്ലാവരെയും തൻ്റെ വാക്കുകളിൽ ഒന്നാക്കി തീർത്ത് ഇല്ലെന്ന് പറഞ്ഞവരെ ലജ്ജിപ്പിച്ചുകൊണ്ട് ഈ സഭയെ രൂപപ്പെടുത്തിയെടുത്ത് ഊടും പാവും നെയ്ത് തെക്ക് നിന്ന് വടക്കോളം കിഴക്ക് നിന്ന് പടിഞ്ഞാറോളം വിശ്രമമില്ലാതെ ഓടി ഈ സഭയ്ക്ക് വേണ്ടി അനേകം പള്ളികളും സ്ഥാപനങ്ങളും പണിതുയർത്തുവാൻ നേതൃത്വം കൊടുത്ത് മഹാപുരോഹിതന്മാരെയും പുരോഹിതന്മാരെയും വാഴിച്ച് ഈ സഭയ്ക്ക് ആത്മീക നേതൃത്വത്തിന് ഇടമൊരുക്കി ഈ സഭയ്ക്ക് വേണ്ട എല്ലാ സംവിധാനങ്ങളും ഒരുക്കി ഏറ്റവും കൂടുതൽ അത്യധ്വാനം ചെയ്ത ശ്രേഷ്ഠപിതാവായ മോർ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവ ബാവായുടെ സാന്നിധ്യം പൗരസ്ത്യ സുവിശേഷ സമാജമെന്ന അതിഭദ്രാസനത്തിന് ഏറ്റവും ആനന്ദകരവും സന്തോഷകരവുമായ അനുഭവമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ അഭിഷിക്തനായി മലങ്കരയിൽ എഴുന്നള്ളിയപ്പോൾ പെരുമ്പാവൂർ പ്രദേശത്ത് സഭ ശ്രേഷ്ഠപിതാക്കന്മാർക്ക് നൽകിയതായ സ്വീകരണ സമ്മേളനം ആരംഭിച്ചത് ഇവിടെ നിന്നാകുന്നു. വന്ദ്യനായ ആത്തുങ്കൽ ഗീവർഗീസ് കോർപ്പിസ്കോപ്പായോടും അഭിവന്ദ്യനായ കടവിൽ ഡോക്ടർ പൗലോസ് മാർ അത്തനാസിയോസ് തിരുമേനിയോടും പുണ്യശ്ലോകനായ മലങ്കരയുടെ പ്രകാശഗോപുരം മാർ ബസേലിയോസ് പൗലോസ് ദ്വിതീയൻ ബാവായോടും ചേർന്ന് നിന്നുകൊണ്ട് ഈ സഭയ്ക്ക് നവീന ചിത്രം വരയ്ക്കുവാൻ ആരംഭം കുറിച്ചത് ഇവിടെ നിന്നാണ്. ശ്രേഷ്ഠബാവ ഇടയ്ക്കിടെയുള്ള തൻ്റെ സംഭാഷണങ്ങളിലെല്ലാം പൗരസ്ത്യ സുവിശേഷ സമാജത്തിൽ നിന്നാണ് ഞാൻ മഹാപൗരോഹിത്യ ശുശ്രൂഷയുടെ ആരംഭം കുറിച്ചത് എന്ന് ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത് പ്രത്യേകം സ്മരിക്കട്ടെ. ഈ പ്രസ്ഥാനം നൂറ് വയസ്സ് പൂർത്തിയാക്കുകയാണ്. ഈ പ്രസ്ഥാനത്തിൻ്റെ നിരന്തര വളർച്ചയ്ക്ക് എല്ലാ കൈത്താങ്ങലും തന്ന് തൻ്റെ ശ്രേഷ്ഠ മഹാപൗരോഹിത്യത്തിൻ്റെ കാലയളവ് മുഴുവൻ ഈ പ്രസ്ഥാനത്തെ ചിറകടിക്ക് കീഴിൽ സൂക്ഷിക്കുവാൻ വളരെയേറെ പരിരക്ഷ നൽകി പ്രോത്സാഹിപ്പിച്ച ശ്രേഷ്ഠ പിതാവ്, അദ്ദേഹത്തിന് പൗരസ്ത്യ സുവിശേഷ സമാജം അതിഭദ്രാസനം അദ്ദേഹത്തിൻ്റെ മഹാപൗരോഹിത്യത്തിൻ്റെ സുവർണ ജൂബിലി ആഘോഷവേളയിൽ പ്രത്യേകമായ അനുമോദനവും സമർപ്പിക്കുകയാണ്.
സുവിശേഷ വേലയുടെ കാലത്തെല്ലാം വന്യ ആർത്തുങ്കൽ കോറെപ്പിസ്കോപ്പ ഇത് സ്ഥാപിക്കുമ്പോൾ ഏലിയാസ് ബാവ അദ്ദേഹത്തെ അനുഗ്രഹിച്ചു.
ഗീവർഗീസ് കോറെപ്പിസ്കോപ്പായി ഞാനും ഒന്നിച്ച് സുവിശേഷ വേല ചെയ്തു. ഞാനൊന്നും ചെയ്തില്ല, ദൈവം അദ്ദേഹത്തിൽ കൂടെ ചെയ്തു. എല്ലാം ഓർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. മറക്കാതിരിപ്പാൻ ശ്രമിക്കണം. എല്ലാവരെയും നന്ദിയോട് സ്മരിച്ചിട്ട് നിർത്തുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.